ഇപ്പൊ ഇങ്ങോട്ട് വരുന്നതാണ് അമ്മയോട് ആരാ പറഞ്ഞത് അമ്മ എന്നോട് കയറാൻ പാടില്ല അമ്മയുടെ ഭാഗമൊക്കെ അങ്ങ് വീട്ടില് കുട്ടി നമ്മുടെ ഇനി ഒരു കാര്യവും ഈ കല്യാണം നടത്തി തരുന്നത് ഈ നിൽക്കുന്ന അഞ്ഞൂറാം മുതലാളിയാ മുതലാളിയോട് വിരോധം ശത്രുത ഉള്ളവരൊന്നും ഇതിനകത്തേക്ക് ഞങ്ങൾ കയറ്റി വിടുന്ന പ്രശ്നമില്ല മുതലാളി കാര്യവും ഞങ്ങളുടെ അമ്മയാ പക്ഷെ ഇപ്പോ ഞങ്ങളെ സഹായിക്കാൻ വന്ന മുതലാളിയാ ഞങ്ങൾക്ക് വലുത് മുതലാളിയോട് വൈരാക്കിയുള്ളവരൊക്കെ ഞങ്ങളുടെ ശത്രുക്കളാ അല്ലേ അതെ അതെ ആ കേട്ടോ ചേട്ടന്മാരെ പറഞ്ഞത് കേട്ടല്ലോ ഇനി അമ്മക്ക് കല്യാണം കാണണം നിർബന്ധമാണെങ്കിൽ മുതലാളിയോട് ചോദിക്കും ആ കാലയിൽ വീണ് മാപ്പി ചോദിക്കും മടിക്കണ്ട എന്ത് ചോദിച്ചാലും നടത്തി തരുന്ന ആളായി നിൽക്കുന്നത് കാലം കൊറേ ആയില്ലേ ഈ പകയും വൈരാഗ്യമൊക്കെ മനസ്സിലൊണ്ട് നടക്കുന്നു ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കും എന്നിട്ട് എല്ലാം മറന്ന് മാപ്പാക്കണമെന്ന് പറ മാപ്പ് പറയാതെ അമ്മയിൻ്റെ അകത്ത് കാര്യപ്പെറ്റാന്ന് വിചാരിക്കണ്ട മാപ്പ് ചോദിക്കാനാണെങ്കിലും മടങ്ങിപ്പോയാണെങ്കിലും ഒന്ന് വേം വേണം മുഹൂർത്തം ആയറായി നിക്ക് ബലരാമാ വേണ്ട എന്റെ മുമ്പിൽ ഇപ്പൊ ഈ വീണ് കണ്ട കണ്ണുനീരുമതി ഇത്രയും കാലം ഇവർ ചെയ്തതൊക്കെ എനിക്ക് മറക്കാൻ പിന്നെ എനിക്കിപ്പോ തോൽപ്പിക്കേണ്ടത് ഇവരെയൊന്നും അല്ല അവനെയാ അവനെ കൊണ്ടോട് മാപ്പ് ചോദിപ്പിക്കാൻ പറ്റി കൊല്ലോടാ കൊല്ലും ഇത് തന്നെയാണ് ഞാൻ പറയുന്നെങ്കിൽ ഒടുക്കത്ത ശക്തി മാത്രമല്ല ഒട്ടും ബുദ്ധി ഇല്ലെന്നും ഞാൻ അമ്മയെ തടഞ്ഞില്ലായിരുന്നോടാ അറിവ് വരുന്നില്ലേ പാരമായിട്ട് അറിയി വരുന്നില്ലേ പിന്നെ എന്താകുമായിരുന്നു സ്ഥിതി ഇപ്പൊ അമ്മയ്ക്ക് കല്യാണം കാണാൻ പറ്റി അവര് തമ്മിൽ അടിക്കാനും കാണാൻ പറ്റിയാ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയല്ലേ അമ്മക്ക് അറിഞ്ഞത് അഞ്ഞൂറാൻ്റെ മുമ്പിൽ തോറ്റിട്ടാണെന്നാണോ നിങ്ങൾ കരുതിയത് അത് അമ്മയുടെ അവസാന തടവല്ലേ അതിന്റെ മുമ്പിൽ തോറ്റത് അഞ്ഞൂറാൻ അല്ലേ അമ്മയാണോ ഇവിടെ ഇങ്ങനെ മാറി എന്ന് സംസാരിക്കാൻ ഉണ്ടോ എന്തെങ്കിലും സംശയം തോന്നും നമുക്ക് അങ്ങോട്ടിയല്ല അങ്ങോട്ടേല്ല മയങ്കുട്ടി പാത്രം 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 എന്താ തിരിച്ചു വേണ്ട വേണ്ട ഞാൻ ോളാം അവന്മാർക്കെ വേഷത്തിൽ എപ്പോഴൊക്കെ വരും പറ്റൂല ഇങ്ങോട്ട് മാറി എല്ലാവരും ചെക്ക് ചെയ്തിട്ട് വിട്ടാ മതി ഞാൻ നോക്കാം ഇത് അവരല്ല അടുത്ത ആ ഓക്കെ എല്ലാം ഓക്കെ

ഇനിയും തല വെക്കാലോ ഹലോ ഒന്ന് ഇങ്ങോട്ട് വന്നേ എന്താ പേരാ തന്നെ പറയാ എന്താ പ്രശ്നം എല്ലാം ഉണ്ടോ ഇതുവരെ പ്രശ്നമൊന്നുമില്ല പക്ഷെ പ്രശ്നം ഉണ്ടാവാൻ സാധിക്കും അയ്യോ ഡോക്ടർ പേടിക്കണ്ട ധൈര്യം തന്നാലേ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത് അല്പം ധൈര്യം ആകാല്ലോ അല്ലേ വേണ്ട ഞങ്ങളൊക്കെ അല്പ അടിച്ചിട്ടുണ്ട് അല്പ സ്വല്പം അടിക്കാൻ ഇങ്ങനെ ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റൂ അയ്യോ ഞാൻ ഭൂമിയെ ഇങ്ങോട്ട് വിടാം ചേട്ടനെ അറിഞ്ഞു ചെയ്തോളൂ വെയിറ്റ് പോവും പക്ഷെ ഉള്ളി നിർബന്ധിക്കും വായിക്കും ഒന്നുമില്ല വെറുതെ എന്താ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ പയ്യനെ ചെറിയൊരു പ്രശ്നം പേടിച്ചിട്ടാണ് വയറിന്

അയ്യോ ചേട്ടാ വേണ്ട ഇവിടെ ഇതൊക്കെ ആര് ണോ അവരൊക്കെ ഞാൻ മാറ്റി തരാം വാ എല്ലാരും ഒന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി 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 പെട്ടെന്ന് ഇതേ കേറിക്കൂ വെള്ളവും കാര്യങ്ങളോ ഒക്കെ റെഡിയാ ഞാൻ പുറത്തു വന്നത് അയ്യോ ചേട്ടൻ വരുന്നില്ലേ എന്തിനു ഒരു കമ്പനിക്ക് അയ്യേ എന്താ കാര്യം നീ അവനെ ഇതിനകത്ത് ഇവിടെ കാവലിൽ നിൽക്കാണോ ഇത്ര പകലും ഇല്ലാതായാലും അങ്ങനെയാ അവരുടെ മുഹൂർത്തത്തിന് സമയമായി ആളുകളെ ബഹിളം ഉണ്ടാക്കാം സമയം ഉണ്ടല്ലോ അവന് സമാധാനായിട്ട് പോയിട്ട് വരട്ടില്ല അതിന് നിന്റെ ചേട്ടനും മറ്റുള്ളവരും എന്നെ അവിടെ നിർത്തണില്ല നീ അങ്ങോട്ട് അവരെയൊന്ന് സമാധാനിപ്പിക്കേ ഞാൻ ചെക്കനെയും വിളിച്ചോണ്ട് വരാം ചെല്ലേ எடா பால எந்த முத்தின் சமய நேரம் குறை ஆயல்லோ ஒன்னும் கூட இறங்கி வா இவன் வட போய் நல்ல காரணம் പോലെ പോവന്റെ പണിൻ്റെ പിന്നീട് പിന്നിൽ എന്തെ താഴെ പോയിട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ ചെറുക്കിനോട്ടാണ് ബഹലം ഉണ്ടാക്കാതെ അവരിവിടെ തന്നെ ഉണ്ട് ഇവിടെ ഉണ്ട് ഒരു വയറും നല്ല സുഖമല്ല ഇത് വെച്ച് മോഹൻ മറക്കി

ంగ్రధీ సర్వమంగళమాంగల్ సర్వాదాయ அஞ்சூறாம மக்களும் தம்பி தள்ளி ஆகட்டே நம்ம இடம் வேண்டாம் ആരും വേണ്ട ഞാനിവിടെ കെട്ടുന്നില്ല ഇപ്പൊ അച്ഛന് മനസ്സിലായല്ലോ ഇവരുടെ ഉള്ളിലിരിപ്പ് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനല്ല ഇവയും നടന്നാന്ന് ഇപ്പൊ അച്ഛന് ബോധ്യമായില്ലേ നമ്മൾ അച്ഛനും മക്കളും കൊന്നും ചത്തും തീരണം അത് മാത്രമായിരുന്നു ഇവരുടെ ഉള്ളിൽ ഇതൊന്ന് അച്ഛനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിവിടെ വന്നത് അല്ലാണ്ട് അച്ഛനെ തോൽപ്പിക്കാനോ ഇവളുടെ കഴുത്തിൽ താലി കെട്ടാനോ അല്ല മാലു എന്നോട് ക്ഷമിക്കണം ഒരിക്കൽ എന്റെ അച്ഛനായിട്ട് നിന്റെ ഒരു കല്യാണം മുടക്കി ഇപ്പോ ഞാനായിട്ടും എന്റെ അച്ഛനെ തോൽപ്പിച്ചിട്ട് നിനക്കൊരു ജീവിതം തരാൻ എനിക്ക് പറ്റില്ല അതുപോലെ നിന്നെ വേദനിപ്പിച്ചിട്ട് എനിക്കൊരു ജീവിതവും വേണ്ട കെട്ടാ അവിടെ അടുത്ത താലി അവിടെ അടുത്ത താലി കെട്ടാൻ ഇല്ല അച്ഛൻ പറയണ്ട ഞാൻ കെട്ടില്ല അച്ഛൻ പറഞ്ഞു ആ മനസ്സ് പറയുന്നത് എനിക്ക് കേക്കാം അഞ്ഞൂറന്നു കെട്ടാ നീ നിർത്തണം എന്നല്ലേ പറഞ്ഞത് നിർത്ത കൊല്ലി ഞാൻ ആരാടറിയില്ല കൊട്ടട പറഞ്ഞത് ആട്ടി പറിച്ചു ஈரா நீ வந்தா நான் பிடிச்சோம் என்ன பிடிச்சிருக்கிறேன் என்ன ரெண்டு அந்த തല്ലോ കുനെ പോലെ കല്യാണം നടക്കണം ശരിയോ യാവ ട്രാപ്പ് ട്രാപ്പ് കട്ട് ഇവന്റെ വരി ഞാൻ ഏറ്റു ോ തീരാൻ വൈരാഗ്യ ഉള്ളില് നിങ്ങളോടുള്ള എല്ലാ വൈരാഗ്യവും മറന്ന് നിങ്ങളുടെ മരിച്ചുപോയ ഭർത്താവിന്റെ സ്ഥാനത്ത് വന്ന് നിങ്ങളുടെ പെണ്ണിനെ കെട്ടിച്ചതരാൻ കാണിച്ച ഈ വലിയ മനസ്സുണ്ടല്ലോ അത് കാണണമെന്നുണ്ടെങ്കിൽ അക അല്പമെങ്കിലും നന്മ വേണം നന്മ ഞാൻ ഈ കാണിച്ചത് ധിക്കാരമോ അവിവേകമോ ആണെങ്കിൽ അച്ഛൻ എന്നോട് പൊറുക്കണം അച്ഛന്റെ കൺവെട്ടത്ത് പോലും വരാതെ ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം നീ എങ്ങും പോണ്ടനുഗ്രഹം മേടിക്കാൻ കൊച്ചുമണി വേഗം വന്നേ വാ വച്ചാ ഞങ്ങൾ മാപ്പ് തന്നേക്ക് <laughs> ി വീടെത്തി கேரி வாடா கடை